ഹാപ്പി ആയിട്ട് ജീവിക്കണം. എല്ലാ സമയത്തും സന്തോഷം മാത്രം, ദുഃഖമൊക്കെ വിട്ടേക്ക്, ദുഃഖങ്ങളൊക്കെ വിടടോ നിങ്ങള്. എല്ലാ സമയത്തും നല്ല സന്തോഷമുള്ള ആൾക്കാരായിട്ട് നിങ്ങൾ മാറണം. ആ മകൾക്കൊരു രോഗം, രോഗം എന്താണെന്നറിയോ? ശരീരം മുഴുവനും വലിയ വലിയ കുരുക്കൾ ഉണ്ടാവും. ഒരുപാട് ചികിത്സകൾ ചെയ്തു, ഒരുപാട് മരുന്നുകൾ ചെയ്തു, ലക്ഷക്കണക്കിന് രൂപ അവരതിനു വേണ്ടി ചെലവഴിച്ചു. ഒടുവിൽ എല്ലാം നഷ്ടമായി. ആ സമയത്താണ് ആരോ പറഞ്ഞറിഞ്ഞിട്ട് ആ ഉമ്മ ആ പത്ത് മുപ്പത് വയസ്സുള്ള ആ പെണ്ണിനെയും കൂട്ടിയിട്ട് വരുന്നത്. ഈ രോഗം കാരണം ആ പെണ്ണ് കല്യാണം കഴിച്ചിരുന്നു. ഇന്നിപ്പം ആ ഉമ്മ എൻ്റെ അടുത്തിരുന്ന് കരഞ്ഞതുപോലെ ആ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ ഉമ്മയും ഉമ്മയുടെ മകളും എൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞിട്ടുണ്ട്. കരഞ്ഞിട്ട് അന്ന് ആ സ്ത്രീ പറഞ്ഞത്, ആ പെണ്ണ് പറഞ്ഞത്, ഉസ്താദെ, ജനിച്ചത് മുതലേ എനിക്ക് ഈ ഒരു അസുഖമുണ്ട്, ഇങ്ങനെ വലിയ കുരുക്കൾ വരിക, പൊട്ടുക, മുറിവാവുക, ഇത് മാറാണ്ടിരിക്കുക. ഞാൻ കാണുന്ന സമയത്ത് തന്നെ കാലിൽ മുഴുവനായിട്ടും വലിയ വലിയ കുരുക്കൾ പൊട്ടിയിട്ട് മുറിവായിട്ടുണ്ട്, തൊടയിൽ മുറിവായിട്ടുണ്ട്, അവളുടെ യോനിയുടെ ഭാഗത്ത്, മാറിൽ, ശരീരത്തിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ പൊട്ടി കുരുകൾ കുരുക്കൾ പൊട്ടി വലിയ മുറിവായിട്ടുണ്ട്. അന്ന് ആ പെണ്ണ് പറഞ്ഞു, ഉസ്താദ്, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് എനിക്ക് മാറ്റിത്തരണം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ആ ആ ആ അത് മതി,
പിന്നെ ഒരു കുട്ടി മാറ്റിണ്ട് കേട്ടോ. പോവാ.
ആയിക്കോട്ടെ, ഞാൻ നിങ്ങളെ കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ മക്കളെ ഞാൻ ദൈവം
അങ്ങനെ ആ കുരുക്കൾ മാറുന്നില്ല. ഉസ്താദ്, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണം, ഞാൻ കല്യാണം കഴിച്ചിട്ടായെന്ന് ആ മുപ്പത് വയസ്സുള്ള പെണ്ണ് അന്ന് പറയുകയാണ്. ഞാൻ കുറേ സമയം അവളുടെ ശരീരത്തിലേക്കൊക്കെ ഇങ്ങനെ നോക്കി. ഇപ്പൊ ഞാൻ ഉമ്മാനോട് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഉമ്മ ഇപ്പൊ എൻ്റെ അടുത്ത് വന്നാലും ഉമ്മാൻ്റെ കാഴ്ച ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകുന്നു, ഒരു രക്ഷയില്ല ഡോക്ടർ പറഞ്ഞു. ഞാനെന്താ പറഞ്ഞതെന്നറിയോ? എല്ലാം ശരിയാവും ഉമ്മ, ഞാനാണ് പറയുന്നത്. എല്ലാവർക്കും കൊടുക്കുന്ന ഒരു മരുന്ന് ആ ഉമ്മയുടെ തലയിൽ കൊടുത്ത് വെച്ചിട്ട് പറഞ്ഞു പോയിക്കോളൂ. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. ഞാൻ ഇവർക്ക് കുറേ മരുന്നൊന്നും കൊടുക്കാൻ നിന്നിട്ടില്ല. ഇതേപോലെ അന്ന് ആ പെണ്ണോട് പറഞ്ഞു, ശരിയാവും കേട്ടോ, ഞാനല്ലേ പറയുന്നത്. അങ്ങനെ ഞാൻ തന്നെ അവിടെ കെടുത്തിയിട്ട് അവിടെ ശരീരത്തിലൊക്കെ മരുന്ന് വെച്ചിട്ട് അവിടെ തിരിച്ചയച്ചു. പിന്നീട് ഇങ്ങനെ ആഴ്ചകളിൽ ഇങ്ങനെ വരും എൻ്റെ അടുത്ത്. അങ്ങനെ കുറച്ച് ആഴ്ചകൾ വന്നപ്പോൾ ആ പെണ്ണിൻ്റെ കുരുക്കൾ പിന്നീട് വരാണ്ടായി. ക്രമേണ ആ കുരുക്കൾ പൂർണ്ണമായിട്ട് മാറി. പിന്നീട് ആ പെണ്ണ് കല്യാണം കഴിച്ചു. ഇപ്പൊ ആ പെണ്ണ് കല്യാണം കഴിച്ച് സുഖമായി സുന്ദരമായി ജീവിക്കുന്നു എന്ന് ഇന്നിപ്പം ആ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു.
അതിനിടയിൽ ഒരു മൂന്ന് വർഷം മുമ്പേ ഈ ഉമ്മയുടെ കാലിൻ്റെ ഒരു വിരൽ മുറിക്കാനായി. അന്നും വന്നിരുന്നു ഇവരെൻ്റെ മുന്നിൽ. അന്ന് ഡോക്ടർ പറഞ്ഞു ഈ വിരലെടുത്തിട്ടില്ലെങ്കിൽ ഇനി ഈ കാല് തന്നെ മുറിച്ച് മാറ്റേണ്ടി വരും. അന്ന് ഞാൻ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഇനിയൊന്നും വരില്ല, സംഭവിക്കില്ല. ഞാൻ ആ മരുന്നൊക്കെ വെച്ചിട്ട് പറഞ്ഞു നിങ്ങൾ പോയിക്കോളൂ. പിന്നീട് ആ വിരലിൻ്റെ മുറിവുണങ്ങി. ഈ അതിനുശേഷം ഞാൻ ആ ഉമ്മാനെ ഇന്നാണ് കാണുന്നത്. കൃത്യമായിട്ട് ചെയ്ത ആൾക്കാരൊക്കെ രോഗം മാറിയിട്ടുണ്ട്. ആ മാറിയത് എങ്ങനെയാണ് എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കാരണം അവരത് കൃത്യമായി ചെയ്തുകൊണ്ട് മാത്രമാണ്. അല്ല മരുന്ന് വെച്ചതുകൊണ്ട് സൂക്കേടൊന്നും മാറൂല. വെറുതെ പറയാം, നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരായിട്ട് മാറേണ്ടി വരും. വൃത്തിയായിട്ട് സ്വഭാവങ്ങളൊക്കെ നിങ്ങൾ മാറ്റേണ്ടി വരും. അതിന് പറ്റുമെന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനൊരു സാധാരണക്കാരനായ ഒരാളാണ്. അപ്പം ഞാനെപ്പോഴും വളരെ ലളിതമായ മരുന്നുകളായിരിക്കും നിങ്ങൾക്ക് നിർദ്ദേശിക്കുക. ഇവിടെ തന്നെ കണ്ടില്ലേ നിങ്ങൾ, ആകെ ഉള്ളത് ഈ രണ്ട് കുപ്പി തൈലാണ്. എന്താണോ നിങ്ങൾ പറയുന്നത് അതിനൊക്കെ ആ ഒരു മരുന്നാണ് കൊടുക്കാറുള്ളത്. കഴിക്കാനുള്ള ഒരു മരുന്ന് ഞാൻ കൊടുക്കാറില്ല. കഴിക്കാൻ ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കണം എന്നാണ്. എന്തായാലും സൂക്ഷിക്കണം നിങ്ങളൊക്കെ. രോഗം വന്ന് മരിച്ചു പോകേണ്ട ആൾക്കാരല്ല നമ്മളൊക്കെ. രോഗം വന്നിട്ട് ഇവിടുന്ന് മരിച്ചു പോകാനോ നശിച്ചു പോകാനോ പാടില്ല. രോഗമില്ലാത്ത ശരീരവും മനസ്സുമായിട്ട് ഈ ഭൂമിയിൽ ഹാപ്പി ആയിട്ട് ജീവിക്കണം. എല്ലാ സമയത്തും സന്തോഷം മാത്രം. ദുഃഖമൊക്കെ വിട്ടേക്ക്, ദുഃഖങ്ങളൊക്കെ വിടടോ നിങ്ങള്. എല്ലാ സമയത്തും നല്ല സന്തോഷമുള്ള ആൾക്കാരായിട്ട് നിങ്ങൾ മാറണം. എന്തായാലും സൂക്ഷിക്കണം നിങ്ങളൊക്കെ. രോഗം വന്ന് മരിച്ചു പോകേണ്ട ആൾക്കാരല്ല നമ്മളൊക്കെ. രോഗം വന്നിട്ട് ഇവിടുന്ന് മരിച്ചു പോകാനോ നശിച്ചു പോകാനോ പാടില്ല. രോഗമില്ലാത്ത ശരീരവും മനസ്സുമായിട്ട് ഈ ഭൂമിയിൽ ഹാപ്പി ആയിട്ട് ജീവിക്കണം. എല്ലാ സമയത്തും സന്തോഷം മാത്രം. ദുഃഖമൊക്കെ വിട്ടേക്ക്, ദുഃഖങ്ങളൊക്കെ വിടടോ നിങ്ങള്. എല്ലാ സമയത്തും നല്ല സന്തോഷമുള്ള ആൾക്കാരായിട്ട് നിങ്ങൾ മാറണം.